Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് റമദാൻ സ്പെഷ്യൽ ഒരു വീഡിയോ ആണ്. നമ്മൾ റമദാനിന് ഒരുപാട് ഡിഷസ് ട്രൈ ചെയ്യാറുണ്ട് അല്ലേ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരുപാട് ഡിഷസ്. അപ്പോൾ നമുക്ക് കുറച്ച് മാറ്റി പിടിക്കാം. അപ്പോൾ നമുക്ക് ഫേമസ് ആയിട്ടുള്ള ലക്ഷദ്വീപിലെ കിലാഞ്ചിയും ഫാലുമാണ് ഇന്ന് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുവാണ്, നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസിൽ അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയാണത് വരുന്നതെന്ന് നോക്കാം. എന്തായാലും അവിടുത്തെ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ലായിരിക്കും, ഞാനിതുവരെ കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ എങ്ങനെയുണ്ടെന്ന്. ലക്ഷദ്വീപിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഇൻഷാല്ല അത് കഴിക്കാം. സോ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലോട്ട് പോവാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ ഒരു ഡിഷാണ് കേട്ടോ ഇത്. എന്നിട്ട് നമുക്ക് വീട്ടുകാർക്ക് കൊടുത്ത് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് മെയിൻ സ്റ്റെപ്സാണുള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് കിലാഞ്ചി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സോ നമ്മളെ ഏലാഞ്ചിയില്ലേ, അതുപോലെ ആ ഒരു ടൈപ്പ് തന്നെയാണ് കാണാനും ആ ഒരു ടെക്സ്ചറൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടത് പച്ചരിയാണ്. സോ പച്ചരി ഞാൻ ഓൾറെഡി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചാറ് മണിക്കൂർ സോക്ക് ചെയ്തു. മിനിമം ഒരു ടു അവേഴ്സ് എങ്കിലും നിങ്ങൾ സോക്ക് ചെയ്യുക. അപ്പോൾ സോക്ക് ചെയ്ത പച്ചരി വേണം. പിന്നെ വേണ്ടത് ഒരു മുട്ട, ഉപ്പ്, ശകലം വെള്ളം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സിയിൽ നല്ലോണം പേസ്റ്റ് ആക്കാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പച്ചരി ഇതിലോട്ട് ആഡ് ചെയ്യാം. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് നമുക്ക് എഗ്ഗാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു എഗ്ഗ് ആഡ് ചെയ്യാം. പിന്നെ ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് നല്ലോണം വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. നമ്മുടെ ബാറ്റർ അത് നല്ലതുപോലെ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും വെള്ളം ചേർത്തിട്ട് ഡൈലൂട്ട് ചെയ്യേണ്ടി വരും, കാരണം നല്ല തിന്നായിട്ടാണ് നമുക്ക് വേണ്ടത് കേട്ടോ. സോ നല്ല തിന്നായിട്ട് നമുക്ക് ബാറ്റർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് പോവാം. അടുത്ത അപ്പോൾ നമ്മൾ ആ ബാറ്റർ മാറ്റി വെച്ചു, അതിനെ നമുക്ക് ചുട്ടെടുക്കണം. അപ്പോൾ സെക്കൻഡ് അപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് പോവാം. സെക്കൻഡ് സ്റ്റെപ്പിൽ നമുക്ക് വീണ്ടും ജാറിൽ ഒരു പിടി തേങ്ങയാണ് ഇടുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ അതിന് ഒരു പിടി തേങ്ങ, പിന്നെ ഏലക്ക. ഏലക്ക നമ്മളിവിടെ കുറച്ചിങ്ങനെ സീഡാണ് വെക്കുന്നത്. അപ്പോൾ ഏലക്ക നമുക്ക് ആഡ് ചെയ്യാം. ആവശ്യത്തിന് ശർക്കര, മധുരത്തിന് ശർക്കര ചേർക്കാം. ഓക്കെ, ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ലോണം ബ്ലെൻഡ് ചെയ്യാം. സോ നമ്മുടെ ഫാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അരിച്ചെടുക്കാം.
ഓക്കെ, നമ്മുടെ ഫാല് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പഴം ആഡ് ചെയ്യണം. ഞാനിവിടെ മൂന്ന് ചെറിയ പഴം എടുക്കുന്നുണ്ട്. സോ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സോ നമ്മുടെ ഫാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കിലാഞ്ചി കുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്റർ ഇവിടെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ലക്ഷദ്വീപുകാർ ചെയ്യുന്ന പോലെ ട്രഡീഷണൽ ആയിട്ട് നമുക്ക് ഈ ഉരുളിയിൽ ചെയ്ത് നോക്കാം. എനിക്കറിയില്ല എത്രത്തോളം സക്സസ് ആവും എന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രഡീഷണൽ രീതിയിൽ തന്നെ ചെയ്ത് നോക്കാം. ചെറിയ തീയിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം.
ആരക്കോട് ചമരലർകളിൽ മഹാപ്രപഞ്ചമ പൊങ്കും കതിച്ചിട്ട് അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ. കൃഷ്ണവർണ്ണ മുടലിട പടിവാടലിടേകും കാലത്ത് പത്രിയിടകൾക്ക് കൊക്കാതെ തെളിവുളി ഹമ്മലയിൽ തുടരുകൾ പള പള താനേ വിന്തും
കുറച്ച് കട്ടി കൂടിപ്പോയെന്ന് തോന്നുന്നു, നോക്കാം.
ഹമ്മലയിൽ തുടരുകൾ പള പള താനേ വിന്തും വിട്ട് ഇടുത്തി ദരിദ്രേ മികോലിട മടമലരോർകൾ.
കുറച്ചുകൂടെ തിന്നാക്കണം കേട്ടോ. സോ ഫസ്റ്റത്തത് ഫ്ലോപ്പായി. നമുക്ക് പാനിൽ തന്നെ ചെയ്യാം, കാരണം ഉരുളിയിൽ ചെയ്തിട്ട് ശരിയായില്ല. സോ നമുക്ക് പാൻ വെക്കാം. പക്ഷെ എന്തെങ്കിലും നമുക്ക് ഉരുളിയിൽ സെറ്റ് ആക്കണം, കാരണം അതിൽ ചെയ്യുന്നതാണല്ലോ അവരുടെ ഒരു ടെക്നിക്ക്. മുട്ടേൻ്റെ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ ഒറട്ടീൻ്റെ ഒക്കെ പോലെ തോന്നുക. നമുക്ക് പാനിൽ ലോ ഫ്ലെയിമിൽ ചെയ്ത് നോക്കാം. Yes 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 yes.
ഫസ്റ്റ് ട്രൈ. യെസ്, ആവുന്നുണ്ട് കേട്ടോ. ഇതിലും നൈസായിട്ട് ഒഴിക്കണം എന്ന് തോന്നുന്നു. വാവ്, സക്സസ്. ഓ നൈസാ. ഓ ചൂടാണല്ലോ. യെസ്, നമ്മുടെ ഫസ്റ്റ് ടൈപ്പ് മടക്കേണ്ടി വന്നില്ല, ഓൾറെഡി ഇങ്ങനെയായി. ഓക്കെ, നമുക്കത് ഏകദേശം ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ മാറ്റി വെക്കാം. ഓക്കെ, നമ്മുടെ സെക്കൻഡ് ട്രൈ നോക്കാം. Let wait, my second try. Better ആവുന്നുണ്ട് കേട്ടോ. ട്രൈ ഇതാണ് നമ്മുടെ സെക്കൻഡ് ട്രൈ ഇതാണ്. കുറച്ചും കൂടി ഒന്ന് ബെറ്ററായി വരുന്നുണ്ട്, എന്തായാലും നോക്കാം.
അങ്ങനെ നമ്മുടെ കിലാഞ്ചി ഫാല് റെഡിയായി. കിലാഞ്ചി നല്ല സോഫ്റ്റായി കേട്ടോ. ഷേപ്പ് പക്ഷേ കറക്റ്റ് ആയില്ലെങ്കിലും അത് പിടിക്കാൻ നല്ല സോഫ്റ്റായി. അതായത് അവർ പറയുന്ന പോലെ ടിഷ്യൂ പേപ്പർ പോലെ റോൾ ചെയ്താലും തിരിച്ച് ആ ഷേപ്പിൽ വരുന്ന രീതിയിൽ ആ ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആരക്കോട് ചമരകളിൽ മഹാപ്രപഞ്ചമ പൊങ്കും കതിച്ചിട്ട് അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ. കൃഷ്ണവർണ്ണ മുടലിട പടിവ് അടലിടേന്തും നിഷ്കാരത്ത് പത്രിയിടകൾക്ക് കൊക്കാതെ തെളിവൊളി ഹമ്മലയിൽ തുടരുകൾ പള പള താനെ ബിന്ദും ഹമ്മലയിൽ തുടരുകൾ പള പള താനെ ബിന്ദും വിട്ട് തിരുത്തി ദരിദ്രേ മിതോലിട മടുമലരോ.
അധികം നേരത്തെ പ്രോസസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് രണ്ട് സ്റ്റെപ്പ് വളരെ ഈസി ആയിരുന്നു. ഈ കിലാഞ്ചി ചുട്ടെടുക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും അത് സെറ്റാക്കിയിട്ടുണ്ട്. നോക്കാം ടേസ്റ്റ്. അവരൊക്കെ പള്ളിയിൽ പോയേക്കുവാ നിസ്കരിക്കാൻ. അപ്പോൾ നിസ്കരിച്ചിട്ട് വന്നിട്ട് അവർ ട്രൈ ചെയ്യും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാം. പറഞ്ഞ പോലെ വായിൽ അലിഞ്ഞു പോകുന്നുണ്ട്. അടിപൊളി, കൊള്ളാം കേട്ടോ.
സ്വീറ്റ്സ് ക്രേവിങ് ആയിട്ടുള്ളവർക്ക്, മധുരം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അടിപൊളി.
ഒരു രക്ഷയില്ല ഗൈസ്, നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. ശരിക്കും ശരിക്കും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അത്രയ്ക്ക് നല്ല, നമ്മൾ വെറൈറ്റി, നമ്മളിതുപോലെ കഴിക്കാത്ത, നമ്മുടെ നാട്ടിൽ അധികം ഇതുപോലെ കഴിക്കാത്തതാണ്. സോ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു രക്ഷയില്ല. നമുക്ക് ബാക്കിയുള്ളവരടുത്ത് കൊടുത്തിട്ട് ടേസ്റ്റ് നോക്കാം.
ഗൈസ്, അപ്പം നമുക്ക് ഇവരെന്തായാലും പള്ളി പോകുന്നതിന് മുമ്പേ കഴിക്കാമെന്ന് പറഞ്ഞു. സോ നമുക്ക് അവർക്ക് കൊടുത്തിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയും. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിങ്ങൾക്കറിയോ ലക്ഷദ്വീപിലെ ഡിഷ്?
കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്.
ഫസ്റ്റ് ടൈമാണ്. അച്ചുവോ?
ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഓക്കെ, അപ്പം ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ കഴിച്ച പോലെ ഒരു ബൗൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് വെച്ച് കൊടുക്കാം.
My God.
Okay, അതും കൂടെ അടുത്തോട്ട് വെക്കാം. ഓക്കെ, ഫസ്റ്റ് ഇക്ക ട്രൈ ചെയ്യുവാണ്. ഇക്ക എങ്ങനെയുണ്ടെന്ന് പറ. നല്ലോണം അത് മിക്സ് ചെയ്ത് കഴിക്കണം. സൂപ്പർ അല്ലേ?
സൂപ്പറാണ്.
അടിപൊളി. എത്ര റേറ്റിംഗ് കൊടുക്കും പത്തില്?
പത്തില് നയൻ പോയിൻറ്റ് ഫൈവ്.
ഓക്കെ, അടിപൊളിയല്ലേ? വായിലിട്ട് അലിഞ്ഞു പോണ പോലെ അല്ലേ?
അതെ അതെ അതെ,
നല്ല നല്ല ഗുണമുള്ള സാധനമാണ്. ഇനി അച്ചു കഴിക്കി. അച്ചുവിൻ്റെ നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആ, അതിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കും നല്ലോണം.
കൊള്ളാം.
കൊള്ളാല്ലേ?
ഉം.
എങ്ങനെയുണ്ടടാ?
ആഹാ, സൂപ്പർ.
അടിപൊളിയല്ലേ? പത്തിലെത്ര?
ട്വൻറ്റി.
അച്ഛൻ എനിക്ക് പത്തിൽ ഇരുപത് തന്നിരിക്കുകയാണ് ഗൈസ്. അപ്പൊ അവര് ആസ്വദിച്ച് കഴിക്കട്ടെ നമുക്ക്. അതാണ്. അപ്പൊ നിങ്ങൾ ലക്ഷദ്വീപിൽ പോയിട്ടില്ലല്ലോ, എന്നിട്ടിത് കഴിക്കാൻ പറ്റില്ലേ?
ഡിഷിൻ്റെ പേരെന്താണ്?
ഇതാണ് ഇലാഞ്ചിയും ഫാലും.
ആ,
അവര് പാലിന് ഫാൽ, ആ ഫായാണ് അവര് പറയുന്നത്, അതുകൊണ്ട് ഫാല്. ഒരു ഫോട്ടോ
വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ഉമ്മച്ചിക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം.
ആരക്കോട് ചമരർകളിൽ മഹാപ്രപഞ്ചമ
നിൽക്ക് നിൽക്ക് നിൽക്ക്, ഒഴിക്കണം ഒഴിക്കണം, വെയിറ്റ്. അതാണ് ഫാൽ ഫാൽ.
കുതിരകൾ പോർക്കളത്തിൽ തപ്പോടും കുതിരകൾ കൃഷ്ണവർണ്ണ മുടലിട അടലിടേക്ക് നിഷ്കാരത്ത് പത്രിയിടകൾക്ക് കൊക്കാതെ തെളിവൊളി ഹമ്മലയിൽ തുടരുകൾ പള പള താനെ ബിന്ദു.
അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറ. ഇത് ലക്ഷദ്വീപിൻ്റെ ഫേമസ് ഫുഡാണ് കേട്ടോ. എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല മധുരമുണ്ട്.
അടിപൊളിയല്ലേ? നല്ലൊരു ഫ്രഷ് ഫീൽ ഇല്ലേ? എത്ര മാർക്ക് തരും?
ബെറോട്ടയുടെ ഒരു ഇതൊക്കെ ഉണ്ട്. അത് കണ്ട
നൈസ് നൂൽ നൂൽ പൊറോട്ട പോലെ അല്ലേ? എത്ര മാർക്ക് തരും?
കൊള്ളാം. പത്തില് ഒമ്പത് കിട്ടും.
ഓ, ഉമ്മച്ചി കഴിച്ചാൽ അങ്ങനെ അഭിപ്രായമൊന്നും പറയുന്ന ആളല്ല. പക്ഷെ ഇപ്പൊ കൊള്ളാന്ന് പറഞ്ഞെങ്കിൽ അത്രയും നല്ലതായിരിക്കും.
ഇനി വിശന്നിരുന്നോണ്ടാണോ എന്തോ.
സോ അയ്യോ, അവർക്ക് എല്ലാരും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ് എന്തായാലും സക്സസ് ആയി. കിലാഞ്ചി ആ ഒരു ഷേപ്പ് ഇച്ചിരി അത്ര കറക്റ്റ് ആയില്ലെങ്കിലും ടേസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്. സോ എല്ലാവരും ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.